ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും giris variety വ്ലോഗിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ, എന്നാൽ എനിക്ക് നല്ല അനുഭവം ഉള്ള ഒരു കാര്യമാണ്. ഞാൻ ഒരു കുറച്ച് നാൾ അനുഭവിച്ചുകൊണ്ടിരുന്ന കാര്യമാണ്. ഇപ്പോൾ പക്ഷെ അത് പൂർണ്ണമായിട്ടും മാറി. വേറൊന്നുമല്ല, എൻ്റെ കാലിൻ്റെ ഉപ്പൂറ്റി വേദനയായിരുന്നു. പക്ഷേ ഈ ഉപ്പൂറ്റി വേദന ഇന്നും പലരും നമ്മുടെ ഇടയിൽ തന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഉണ്ടെന്നറിയാം. കാരണം നമ്മൾ ആരോട് സംസാരിക്കുമ്പോഴും പലരും പറയുന്നതാണ് ഉപ്പൂറ്റി വേദന കാരണം നടക്കാൻ വയ്യ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര വേദനയാ, കാല് നിലത്തോട്ട് കുത്താൻ വയ്യ എന്ന് പറയും. അപ്പോൾ ഞാൻ പറയും, എനിക്കും ഉണ്ടായിരുന്നു ഇത് കുറച്ച് നാൾ മുമ്പ്, പക്ഷേ ഞാൻ എനിക്ക് പിന്നെ ഈ രീതിയിലാണ് മാറിയെന്ന് അവരോട് പറഞ്ഞു കൊടുക്കും. അപ്പോൾ എല്ലാവർക്കും ഇതറിയാൻ ഭയങ്കര താല്പര്യമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പോഴും നമ്മുടെ കൂട്ടത്തിൽ എല്ലാവരും ഉണ്ടല്ലോ, നമ്മൾ എല്ലാവരെയും കാണുന്നില്ല, പക്ഷെ എൻ്റെ കൂട്ടുകാരെല്ലാം ഒരുപാട് പേര് നമ്മുടെ ഇപ്പം യൂട്യൂബിൽ കൂടിയൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നവരും ഒക്കെ ഒരുപാടുണ്ട്. അപ്പം അവർക്ക് ആർക്കെങ്കിലും ഇത് പ്രയോജനപ്പെടുന്നെങ്കിൽ പ്രയോജനപ്പെട്ടെന്ന് വെച്ചാണ് ഞാനിത് പറയുന്നത്. കുറേ കാലത്തിന് മുമ്പ് എനിക്ക് എൻ്റെ കാലിന് ഭയങ്കര ഉപ്പുറ്റുവേദനയായിരുന്നു. രാവിലെ എഴുന്നേറ്റ് ഉണർന്ന് കിടന്നാൽ നമുക്ക് താഴെ കാല് കുത്തണമല്ലോ എന്നുള്ളൊരു വിഷമത്തിൽ ഇങ്ങനെ വിഷമിച്ച് ഞാനിരിക്കും. അത്ര കാല് താഴെ വെക്കുമ്പോൾ ഞാനങ്ങ് എനിക്ക് സങ്കടം വരുമായിരുന്നു. അത്ര ഉപ്പൂറ്റി വേദന, അതുപോലെ കാലിൻ്റെ അകത്ത് പാദത്തിന് നടുക്കായിട്ട് വേദന, ഇതൊക്കെ ആയിട്ട്. അപ്പം ഇംഗ്ലീഷ് ഡോക്ടറെ കാണിച്ചു. അപ്പം അവർ പറഞ്ഞു പഴകിയതാണെങ്കിൽ നമുക്കിങ്ങനെ ഒരു കൊളുത്തു പോലെ ഒരു ഇത് കാണും എക്സ്റേ എടുക്കുമ്പോൾ എന്ന് പറഞ്ഞു. പക്ഷേ ഡോക്ടറെ ചെന്ന് കാണിച്ചപ്പോഴാണ് പറഞ്ഞത് ഇത് ഒരുപാട് പഴകിയതാണ്, അപ്പം ഇങ്ങനെ കൊളുത്തു പോലുണ്ട്, ഇത് ഓപ്പറേഷൻ ചെയ്തെങ്കിലേ മാറത്തുള്ളൂ എന്ന് പറഞ്ഞു. നമുക്കിപ്പോൾ കുട്ടികൾ കോളേജിൽ പഠിക്കുന്നു, ചേട്ടൻ ജോലിക്കൊക്കെ പോയിട്ട് വരുന്നു, അങ്ങനെ വീട്ടിലും പ്രായമായ അച്ഛനും അമ്മയൊക്കെ ആയിരുന്നു. അപ്പം അവർക്കൊക്കെ അങ്ങനെ എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട് എനിക്കത് വലിയ ചെയ്യാൻ അപ്പം പറ്റത്തേ ഇല്ലായിരുന്നു. പിന്നെ ഞാൻ ആയുർവേദത്തിൽ ചെന്നപ്പോഴും അവിടെ ഇത് തന്നെയാണ് പറഞ്ഞത്, കാലിലത് എന്തെങ്കിലും അത് ചെയ്യണം, പിന്നെ ഉരച്ച് കളയുകയോ അല്ലെങ്കിൽ അതെടുത്ത് ഒന്ന് മുറിച്ച് കളയുകയോ എന്തെങ്കിലും ചെയ്തെങ്കിലേ അത്രയും ഭാഗത്തെ ആ കൊളുത്തു പോലത്തെ അത് അത് പഴകിയതുണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. പക്ഷേ നമുക്ക് ഇപ്പം അതൊന്നും ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനിൽ ഞാൻ പിന്നെ നാട്ടുവൈദ്യത്തിൽ കൂടാണ് അത് മാറ്റാൻ മാറ്റിയത്. അപ്പോൾ ആ അവിടെ പറഞ്ഞ ആ ട്രീറ്റ്മെൻറ്റ് ഞാൻ എൻ്റെ കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് വളരെ നല്ല എഫക്റ്റീവാണ്. നമ്മുടെ പറമ്പുകളിലും ഒക്കെ ധാരാളം കണ്ടുവരുന്ന പിന്നെ ഒരു ചെടിയാണിത്. ആ ചെടിയുടെ ഒരു ഇല ഉപയോഗിച്ചാണ് ഞാനിത് ചെയ്തത്. അപ്പോൾ പിന്നെ എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഈ ചെയ്യുന്നതും, അത് എനിക്ക് അനുഭവം ഉള്ളത് കൊണ്ടാണ് ഞാൻ എത്ര ഉറപ്പായിട്ട് പറയുന്നത്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. കാണുമ്പോൾ കണ്ടു കഴിഞ്ഞ ശേഷം നിങ്ങളിത് ചെയ്യണം. അപ്പം നിങ്ങൾക്ക് നല്ല എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടും.
അപ്പോൾ ഇതാണ് പിന്നെ ആ ഇല. ഇത്രയും ഔഷധ ഗുണമുള്ള ഇല എന്ന് പറഞ്ഞത് എരിക്കിൻ്റെ ഇലയാണ്. ഇത് നമ്മുടെ പിന്നെ പറമ്പുകളിലൊക്കെ കാണുന്നതാണ്. ഈ ഇലയാണ് നമ്മൾ നമ്മുടെ നീർക്കെട്ടിനെയും അതുപോലെ ഉപ്പുറ്റി വേദനയൊക്കെ മാറ്റാനായിട്ട് നമ്മൾ എടുക്കുന്നത്. ഇത് പിന്നെ രണ്ട് തരത്തിൽ പൂക്കളുള്ളതുണ്ട്. വെള്ള എരിക്കിൻ്റെ പിന്നെ പൂക്കളും കാണാറുണ്ട്. അതുപോലെ തന്നെ ഒരു എന്താണ് വയലറ്റ് കളറിലെ പൂക്കളിൻ്റെ കാണാറുണ്ട്. അപ്പോൾ ഇത് ഈ അത് രണ്ടും രണ്ടിൻ്റെ ഇല നല്ലത് തന്നെയാണ്. ഇത് ഒരുപാട് ഔഷധമുള്ളതാണ്. ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന ഇല. നമ്മുടെ ഈ കാലിലെ വേദന എന്ന് പറയുന്നത് ഉപ്പൂറ്റിയിലുള്ള പിന്നെ കുത്തിവലി, അതുപോലെ താഴെ കുത്തുമ്പോഴുള്ള വേദന, അതുപോലെ ഉപ്പ് നമ്മുടെ കാലിന് അകത്ത് ഇങ്ങനെ കുത്തി വലിക്കുന്നതും നടുക്ക് ഭാഗത്തൊരു പിന്നെ വേദന, നീർക്കെട്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാകുന്ന ഈ സിംറ്റങ്ങൾക്കൊക്കെ പിന്നെ ഈ ഇല വളരെ പ്രയോജനമാണ്. നമ്മുടെ ശരീരത്തിലുള്ള കാലിലെ നീർക്കെട്ടുകളെയൊക്കെ ഇത് നന്നായിട്ട് വലിച്ചെടുക്കുന്നതാണ്. അപ്പോൾ ഈ ഇല നമുക്ക് നേരിട്ട് ചൂടാക്കി പിന്നെ നമുക്ക് വേറെ ആ ഇലയിലൊന്നും വേറെ ഓയിലൊന്നും അപ്ലൈ ചെയ്യാതെയും നമുക്ക് വെക്കാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഈ കുഴമ്പുകളുണ്ട്, ധന്വന്തരം കുഴമ്പ്, കർപ്പൂരത്തൈലം, ഞങ്ങളുടെ വീട്ടിൽ അതൊക്കെ നമ്മൾ മേടിക്കാറുള്ളതാണ്. അപ്പം അതെല്ലാം അത് ഈ ഇലയിൽ തൂത്ത് കൊടുത്തിട്ട് നമ്മുടെ ആ കാലിൻ്റെ ഭാഗത്ത് വെച്ച് ഒന്ന് പിന്നെ കെട്ടി ഒരു പുറമേ ഒരു തുണിയും കൂടി വെച്ചൊന്ന് കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു മണിക്കൂറെങ്കിലും നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അപ്പോൾ പിന്നെ ഞാൻ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഇത് മാറ്റിയത്. അതുപോലെ തന്നെ ഇന്ന് എനിക്ക് വേറൊരു നല്ല സന്തോഷമുണ്ടായ ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. നമ്മുടെ തലമുടി പല ഭാഗത്തും ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്നത് വീണ്ടും കിളിർത്ത് വരും. അത് പിന്നെ ഇത് എന്താണ് ചിരട്ടക്കരി, ചിരട്ടക്കരിച്ച് ആ കരിയും ആവണക്കെണ്ണയും കൂടി ഉപയോഗിച്ചിട്ടുള്ളത്. അത് ഇന്ന് എന്നോട് എൻ്റെ അയൽപക്കത്തെ ചേച്ചി, ചേച്ചി ഒരു സിക്സ്റ്റി പ്ലസ് ഏജ് ഉള്ളതാണ്. ആ ചേച്ചി വന്നിട്ട് എന്നെ കാണിച്ചു തന്നു. ഗിരിജ പറഞ്ഞ് അത് ഞാൻ ചെയ്തതാണ്, അന്ന് തൊട്ട് ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു, ചെയ്തിട്ട് ഇപ്പോൾ നിറച്ചും മുടിയാണ്. നമുക്ക് ഞാൻ തന്നെ അതിശയിച്ചു പോയി കേട്ടോ. ചേച്ചി പിന്നെ അത് കൃത്യമായിട്ട് ചെയ്തല്ലോ. ചേച്ചി പറഞ്ഞു അന്ന് തൊട്ട് ഞാൻ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. മുടി എന്നെ ദേ ഇവിടെ ഇങ്ങനെ ഈ ഭാഗത്തും ഇവിടെയൊക്കെയാണ് പുള്ളിക്കാരത്തി അത് തേച്ചിരുന്നത്. ഇവിടെയൊക്കെ നന്നായിട്ട് കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുമായിരുന്നു, നല്ലോണം കയറി. അപ്പം ഒരുപാട് മുടികൾ ഇങ്ങനെ നിറച്ച് കിളുത്ത് വന്നിരിക്കുന്നു രണ്ട് വശത്തും. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. എന്നോട് പറഞ്ഞു അന്ന് തൊട്ട് ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു, പിന്നെ വളരെ നല്ലതാ ചെയ്ത്. പിന്നെ ആർക്കും ആരെങ്കിലും എന്നെ ഇപ്പം വീഡിയോ കാണുന്നവർക്ക് ഇത് നിങ്ങളെല്ലാം ചെയ്ത് നോക്കുമെന്ന് എനിക്കറിയാം. നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഉണ്ടെങ്കിലും അവർക്കിത് ഉറപ്പായിട്ട് നിങ്ങളിത് പറഞ്ഞു കൊടുക്കണം. കാരണം അത്ര എഫക്റ്റീവാണ്. ആ വീഡിയോയെ ഒന്ന് എല്ലാവരും നോക്കിയിട്ട് ആർക്കെങ്കിലും ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എൻ്റെ തൊട്ടടുത്തുള്ള ചേച്ചി പറഞ്ഞപ്പോൾ രാവിലെ എനിക്കിത് ഭയങ്കര സന്തോഷമായി, എന്നെ കാണിച്ചു തരികയും ചെയ്തു. ഒരുപാട് മുടി കിളുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതൊരു വലിയ സന്തോഷം ഞാൻ നിങ്ങളെ അറിയിക്കുമായിരുന്നു. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഞാൻ ഇപ്പോൾ ഒരു പാത്രം തന്നെ നമുക്ക് ഈ ഗ്യാസിൽ ഇത് നേരിട്ട് ഈ ഇല പിന്നെ ചൂടാക്കിയിട്ട് പിന്നെ അങ്ങനെ കാലി വെക്കാം. നമുക്ക് കൈ എന്തെങ്കിലും സാധനം വെച്ചിങ്ങനെ പിന്നെ പപ്പടം ചൂടുന്നോ എന്തെങ്കിലും സാധനം പിന്നെ കമ്പി വെച്ച് പിടിച്ചിട്ടും നമുക്കങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഒരു പാത്രം ചൂടാക്കിയിട്ട് ആ പാത്രത്തിലേക്ക് ഈ ഇല വെക്കണം. പിന്നെ വെച്ചതിന് ശേഷം നമുക്ക് അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ദേ ഇതാണ് ദേ ഇല എന്ന് പറയുന്നത്. ദേ നമ്മുടെയൊക്കെ വീട് വീടുകളിലും അല്ലെങ്കിൽ പറമ്പുകളിലും ഒക്കെ സാധാരണ കാണുന്നതാണ് കേട്ടോ. ഇതാണ് ഇല. ഇതെന്ന് പറയുന്നത് ഒരുപാട് പിന്നെ ഗുണമുള്ള പിന്നെ ഇലയാണ്. ഇതിൻ്റെ പുറം ഭാഗം എന്ന് പറയുന്നത് ഇത്. ഇതിൻ്റെ പൂവുണ്ട്. അത് പിന്നെ ഇങ്ങനെ ശരിക്കും അതിൻ്റെ ഒരു വയലറ്റ് കളറിലെ പൂവുണ്ട്, അതുപോലെ തന്നെ വെള്ള കളറിലെ ഉണ്ട്. നമ്മൾ ശിവൻ്റെ അമ്പലങ്ങളിലൊക്കെ എടുക്കുന്നതാണിത്. അപ്പം ഈ ഇലയുടെ ഈ ഭാഗം ചൂടാക്കരുത്, നമ്മൾ ഈ പച്ച കളറിലെ അകം ഇതാണ് ചൂടാക്കേണ്ടത്. ഇതിങ്ങനെ വെച്ച് കൊടുക്കണം. ഒരുപാട് ചൂടിൽ നമ്മൾ ചെയ്യണ്ട, ചെറിയ ചൂടിൽ ചെയ്താൽ മതി. ഇതിപ്പോൾ ഇങ്ങനെ ഒടിച്ചു കഴിഞ്ഞാൽ ഇത് അത്ര ഔഷധ ഇതുണ്ട്. ഇങ്ങനെ ഒടിച്ചു കഴിഞ്ഞാൽ ഒരു കറയുണ്ട് ഇതിൽ. ദേ കണ്ടാ, ഒരു കറ വരുന്ന ഒരു വെള്ള പാല് പോലത്തെ ഒരു കറയുണ്ട്. ഇതിങ്ങനെ നന്നായിട്ടൊന്ന് ചൂടാക്കിയ ശേഷം നമുക്ക് ഭയങ്കര ചൂടോടല്ല വെക്കേണ്ടത്, നമ്മുടെ കാല് പൊള്ളരുത്, ചെറു ചൂടോടെ ആ ഇല ഏ മുട്ടിനിപ്പം നീർക്കെട്ടുണ്ടെങ്കിലും ഒക്കെ നമുക്ക് ഞാൻ എൻ്റെ ഇത് പൂർണ്ണമായിട്ടും മാറിയതാണ്. ഈ പാത്രത്തിൽ നമുക്ക് എടുക്കാവുന്ന ചൂടേ ഉള്ളൂ, തൊടാവുന്ന ചൂടേ ഉള്ളൂ. ആ അത് നമ്മുടെ ദേ കാലിൽ ദേ ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കണം. അതുപോലെ വേറൊരു ഇലയും കൂടിയുണ്ട്. ദേ ഇലയും ഭയങ്കര ചൂടല്ല, ചെറു ചൂട്. ഭയങ്കര ചൂട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാല് പൊള്ളും. ദേ ഇങ്ങനെ വെച്ച് കൊടുത്ത് വെക്കുമ്പോൾ തന്നെ നല്ല സുഖമാണ്. അത് എവിടെയാണോ വേദന അവിടെ നമ്മളിങ്ങനെ വെച്ചിട്ട് പുറമെ എന്തെങ്കിലും ഒരു ഒരു തുണി വെച്ചോ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഇത് വെച്ചോ ഇങ്ങനെ കെട്ടിവെക്കണം. ഒരു മണിക്കൂർ നമ്മളിങ്ങനെ കെട്ടി വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഈ ഉപ്പൂറ്റിവേദന പൂർണ്ണമായിട്ട് മാറും. പക്ഷേ ഇത് ഒരു മണിക്കൂർ തന്നെ വെക്കുമെന്നല്ല, നമ്മളിങ്ങനെ വെച്ചു, അത് കഴിഞ്ഞിട്ട് ഈ ചൂട് മാറുമ്പോൾ വീണ്ടും ഞാൻ ഈ പാത്രത്തിലാണ് വെച്ചാൽ പാത്രത്തിന് തന്നെ നല്ല ചൂടുണ്ട്. അപ്പം ഈ പാത്രത്തിൽ വീണ്ടും നമ്മളിങ്ങനെ വെച്ച് കൊടുക്കണം. വെച്ച് കൊടുത്തിട്ട് ആ അങ്ങനെയുള്ള ആ ചെറു ചൂടോടുകൂടി തന്നെ അപ്പം നമ്മളൊരു മൂന്നാല് ഇല എടുത്തിട്ട് ഇങ്ങനെ മാറി മാറി ഇതിങ്ങനെ അപ്പം നമുക്ക് ഈ ഇല ഇങ്ങനെ ചൂടാക്കി കാലിൽ പിന്നെ വെക്കുക. അത് നമ്മളൊരു ഒരു മണിക്കൂർ സമയം നമ്മളിങ്ങനെ മാറി മാറി ചൂടാക്കി ദോശക്കല്ലിലോ അല്ലെങ്കിൽ ഗ്യാസിൽ നേരിട്ടും വെക്കാം, അല്ലെങ്കിൽ ദോശക്കല്ലിൽ ചൂടാക്കിയിട്ട് അതാകുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ചൂട് പോകത്തില്ലല്ലോ. അപ്പോൾ അത് ചൂടാക്കിയിട്ട് അങ്ങനെ വെക്കാം. അത് അല്ലെങ്കിൽ തന്നെ നമുക്ക് വേറെ രീതി ചെയ്യാൻ ഇതിൽ എന്തെങ്കിലും പിന്നെ വെളിച്ചെണ്ണയോ എസൻഷ്യൽ ഓയിലോ അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും തൈലം, ധന്വന്തരം തൈലം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ള അങ്ങനെ തൈലങ്ങളും പുരട്ടിയിട്ട് നമുക്ക് ആ ഭാഗത്ത് ഒട്ടിച്ചു വെക്കാം. പിന്നെ അങ്ങനെ കുറച്ച് നേരം വെച്ച് മാറി മാറി പിന്നെ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാലും വളരെ നല്ലതാണിത്. ഈ ഇലയ്ക്ക് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. ഇത് പിന്നെ ഒരു ഭയങ്കര ഔഷധ ഗുണമുള്ള ഒരിലയാണ്. അപ്പം പിന്നെ ഇത് എവിടെയും നമുക്കൊക്കെ കിട്ടുന്നതാണിത്.
നമ്മളൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് കാല് മുക്കി വെക്കാൻ പറ്റുന്ന അത്രയും വെള്ളം എടുത്തിട്ട് അതിനകത്തേക്ക് ഒരു പത്ത് പതിനഞ്ച് ഇല ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ കീറിയിട്ട് കൊടുക്കണം. അത് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളത്തിൽ പിന്നെ ചെറു ചൂടോടെ കാല് മുക്കി വെക്കുകയാണെങ്കിൽ ഈ നമ്മുടെ കാലിലെ നീർക്കെട്ടുകളും കാലിൻ്റെ വേദനകളും എല്ലാം നന്നായിട്ട് മാറിക്കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഈ ഇഷ്ടികയില്ലേ, ഇഷ്ടിക പിന്നെ ഒന്ന് ഈ അടുപ്പിൻ്റെ സൈഡിലേക്ക്, അടുപ്പ് കത്തിക്കുന്നവർക്കൊക്കെ അത് വളരെ എളുപ്പമാണ്. സൈഡിലോട്ട് ഇഷ്ടിക വെച്ച് കൊടുത്തിട്ട് ആ ഇഷ്ടികയുടെ ആ ചൂടിൽ നമ്മൾ ഈ കല്ല് നമ്മുടെ ഈ ഇല വെച്ച് കൊടുത്ത് കാല് വെക്കുവാണെങ്കിൽ പിന്നെ ഒരുപാട് നല്ലതാണ്. ഉപ്പൂറ്റി വേദന അത് മാറാനായിട്ട് കാലിലെ നീർക്കെട്ട് മുഴുവൻ അത് വലിച്ചെടുക്കും. അതുപോലെ പിന്നെ നമ്മുടെ തൊണ്ടുണ്ടല്ലോ, തൊണ്ട് നന്നായിട്ട് ചൂടാക്കിയിട്ട് അതിൽ പിന്നെ ഈ ഇല വെച്ച് കൊടുത്ത് അങ്ങനെയും നമുക്ക് ഉപ്പൂറ്റിയൊക്കെ നമ്മുടെ കാലുവേദനയ്ക്ക് ഉപ്പൂറ്റി വെച്ച് കൊടുത്തു കഴിഞ്ഞാലും നല്ല എഫക്റ്റീവാണ് അതൊക്കെ. പിന്നെ ഇതൊന്നും നമുക്ക് പറ്റുന്നില്ലെങ്കിലാണ് അടുപ്പത്ത് നമ്മൾ ഇല വെച്ച് ഏതെങ്കിലും ഒരു പാത്രത്തിൽ അല്ലെങ്കിൽ നേരിട്ടോ ഗ്യാസിൻ്റെ അവിടെ നേരിട്ടോ ഈ ഇല വെച്ച് കൊടുത്ത് അങ്ങനെ അത് നമ്മൾ നന്നായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം പിന്നെ അപ്പോൾ തന്നെ അതിന് നന്നായിട്ടൊന്ന് വാടും. എന്നിട്ട് ആ ചെറു ചൂടോടുകൂടി കാലിൽ വെച്ച് കൊടുക്കുക. ഒരുപാട് ചൂടി വെക്കരുത്, കാലിന് നമുക്ക് ദോഷമാണത്. പിന്നെ ആ ചെറു ചൂടോടുകൂടി വെച്ച് കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് നല്ല ഒരു കുറച്ച് നാൾ ഒരു പിന്നെ രണ്ടാഴ്ചയെങ്കിലും നമ്മൾ ചെയ്ത് കഴിയുമ്പോഴേ നല്ല എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടും. പിന്നെ നമ്മളതൊരു ഒരു മാസമെങ്കിലും നമ്മളത് ചെയ്ത് കൊടുക്കണം. അങ്ങനെയൊക്കെ നമ്മുടെ ഈ നാച്ചുറലായിട്ടുള്ള റെമഡി കൂടി നമുക്കിത് എളുപ്പം തന്നെ മാറ്റാവുന്നതാണ്. പിന്നെ ഡോക്ടർ അന്ന് എന്നോട് പറഞ്ഞത് വേറെ ഒരു പിന്നെ എക്സസൈസും കൂടെ എനിക്ക് പറഞ്ഞു തന്നു. ഇത് രണ്ട് മൂന്നെണ്ണം നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുമ്പോൾ ഈ ഈ ഇലയും ഇതും എല്ലാം കൂടെ ആകുമ്പോഴത്തേനും ഒരുപാട് നല്ലതാണെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ആ ഡോക്ടർ പറഞ്ഞത് അതുപോലെ തന്നെ ചെയ്യുന്നുണ്ടായിരുന്നു. അതെങ്ങനെയാണ് എനിക്ക് നമ്മുടെ കാല് ദേ മുന്നോട്ടേക്ക് ഇതിങ്ങനെ ബെൻഡ് ചെയ്ത് ഇങ്ങനെ ചെയ്തതിന് ശേഷം ഒരു അഞ്ച് സെക്കൻഡ് പിടിക്കുക. അപ്പോൾ നമുക്ക് ഇവിടേക്ക് ഒരു ചെറിയ വലിവ് വരും. അതിനുശേഷം ഇതിങ്ങനെ വിടുക. ഇങ്ങനെ ഒരു പത്ത് പ്രാവശ്യം ഇങ്ങനെ ചെയ്യാൻ രാവിലെ ചെയ്യണം.
കണ്ടോ, ഇങ്ങനെ വിടുക. അതുപോലെ തന്നെ വേറൊന്ന് പറഞ്ഞത് നമ്മുടെ ഈ വിരലുകളെ നമ്മൾ പുറകോട്ടേക്ക് വലിച്ചു പിടിക്കുക. നമ്മളിതിങ്ങനെ വലിച്ചിങ്ങനെ പിടിക്കുമ്പോൾ നമ്മുടെ ഈ ഇവിടെ ഒക്കെ അങ്ങൊരു വലിച്ചിലുണ്ടാവും. അങ്ങനെ ഇങ്ങനെ ഒരു അഞ്ച് സെക്കൻഡ് പിടിക്കുക, നമ്മൾ വിടുക. പിന്നെയും അതുപോലെ ഇങ്ങനൊരു ഇങ്ങനെ പുറകോട്ടേക്ക് പിടിക്കുക, വിടുക. ഇതും ഒരു പത്ത് പ്രാവശ്യം നമ്മൾ ചെയ്യണം. അതിനുശേഷം വേറൊന്ന് പറഞ്ഞത് നമ്മുടെ പാദം ഇതിങ്ങനെ വെച്ചിട്ട് നമ്മുടെ ഈ രണ്ട് വിര തള്ളവിരൽ വെച്ച് ദേ ഇങ്ങനെ ആദ്യം ഇങ്ങനെ അമക്കുക, പിന്നെ ഇങ്ങനെ അമക്കുക, ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വിരലിൻ്റെ അവിടം വരെ. അത് കഴിഞ്ഞ് അവിടുന്ന് താഴത്തേക്കും ഇങ്ങനെ ഇങ്ങനെ നന്നായിട്ട് അമർത്തി കൊടുത്തോണ്ട് ഇത് നമ്മുടെ കാലിൻ്റെ എല്ലാ ഭാഗത്തും ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അമർത്തി കൊടുത്തോണ്ട് നമുക്ക് ആദ്യമൊക്കെ ചെറിയ വേദന ഉണ്ടാവും, പക്ഷേ എങ്കിലും അത് നല്ല ഇങ്ങനെ അമർത്തുമ്പോൾ നല്ലൊരു സുഖം കൂടാണ്. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ തള്ള വിരൽ ഇങ്ങനെ പുറകോട്ട് വയ്ക്കുക. അതുപോലെ വിരലുകൾക്കകത്ത് ഓരോ വിരലെയും ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ തള്ള വിരലിൻ്റെ അകത്ത് ഇങ്ങനെ ഓരോ വിരലിൻ്റെ അകത്ത് ഇങ്ങനെ അമർത്തി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇതൊക്കെ നമ്മൾ ദിവസം ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് എക്സസൈസ് നമ്മൾ ദിവസവും ചെയ്യാൻ പിന്നെ പറഞ്ഞു തന്നായിരുന്നു. പക്ഷേ ഇത് ഞാൻ കൃത്യമായിട്ട് ചെയ്തുകൊണ്ട് എനിക്ക് പിന്നെ ഒരു മാസം ആയപ്പോൾ തന്നെ പൂർണ്ണമായിട്ടും എൻ്റെ മാറി. പക്ഷേ ഒരു ഒരാഴ്ച ആയപ്പോൾ തന്നെ വേദനയ്ക്ക് നല്ല കുറവ് വന്നു തുടങ്ങി. എക്സസൈസും പിന്നെ നമ്മുടെ പിന്നെ ആ പിന്നെ ഇല എരിക്കിൻ്റെ ഇലയാണിത്. അപ്പോൾ ആ എരിക്കിൻ്റെ ഇലയും കൂടി ചെയ്തപ്പോഴത്തേനും അങ്ങ് നന്നായിട്ട് മാറ്റം ഉണ്ടായി. അപ്പോൾ ഇതിനെ ഇങ്ങനെയുള്ള എക്സസൈസിൽ കൂടി നമ്മുടെ പിന്നെ ഇല ഇങ്ങനെ ചൂടാക്കിയുള്ള അങ്ങനെയുള്ള റെമഡിയിൽ കൂടി നമുക്കിതിനെ പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം ഇതൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ കമൻറ്റ് നിങ്ങൾ എന്നെ അറിയിക്കണം. അപ്പോൾ എല്ലാവരും എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു പ്രചോദനവും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും പിന്നെ ഈ വീഡിയോ കണ്ടതിന് ശേഷം കമൻറ്റ് ചെയ്ത് എന്നും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും പിന്നെ അതുപോലെ തന്നെ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ അറിവിൽ അല്ലെ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ പിന്നെ ഈ വീഡിയോ ഇത് നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ പിന്നെ ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി ഞാൻ വരാം. ബൈ.